ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലൈക്കോട്ടൈ വാലിബൻ. അപ്പോൾ നമ്മൾ ഫാൻ ഷോ കണ്ടിട്ട് നമ്മുടെ ഒപ്പീനിയൻ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ഞാൻ ഫസ്റ്റ് ഷോ കണ്ടിരുന്നു. എഫ് ഡി ഹൗസ് ആറരയ്ക്കാണ് നമ്മൾ പടം കാണുന്നത്. പടം കണ്ട എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പടം തന്നെയായിരുന്നു. ഏകദേശം ഒരു വർഷമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു പടം. മോഹൻലാൽ എൽ ജെ പിയുടെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ അന്ന് മുതൽ തന്നെ ഇതിനെക്കുറിച്ച് കാത്തിരിക്കുകയാണ്. അന്ന് മുതൽ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത്. ഓരോ പോസ്റ്റ് വരുമ്പോഴും അതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഷെയർ ചെയ്യുമ്പോഴും ഓരോ ലുക്ക് ഷെയർ ചെയ്യുമ്പോഴും ഷൂട്ടിംഗ് ലൊക്കേഷൻ ഷെയർ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കാണുമ്പോൾ ഇത് ഭയങ്കര എക്സൈറ്റ്മെന്റ് തന്നെയാണ്. എൽ ജെ പി എന്നൊരു ബ്രാൻഡാണ് ഒപ്പം മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടന്. അപ്പോൾ പടം കണ്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞിരുന്ന പടത്തിനെ കുറിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൂവി ആയിരുന്നു. എൺപത് ശതമാനം ഞാൻ ഈ പടം ഇഷ്ടപ്പെട്ടു. എൻ്റെ റീസൺ ഒപ്പീനിയൻ അതിന് വ്യക്തമായിട്ട് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കണ്ടിരുന്നു കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ പടത്തിനെ കുറിച്ച് നമ്മൾ പടം കഴിഞ്ഞിറങ്ങിയ സമയത്ത് തന്നെ മിക്സഡ് റിവ്യൂസാണ് ആകെ വന്നത്. പക്ഷേ ഇതിന് ഒന്നാമത്തെ റീസൺ കുറച്ച് കാര്യ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആദ്യത്തെ റീസൺ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം പ്രൊമോട്ട് ചെയ്ത മോഹൻലാൽ ഫാൻസുകാർ തന്നെയാണ്. ഇതൊരു എൽ ജെ പി പടമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എൽ ജെ പി ഇതിലെ പടം മുമ്പത്തെ പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആൾ എല്ലാ പടങ്ങളും ചെയ്തിട്ടുള്ള ആൾ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, ഏത് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആൾക്കൊരു വേണ്ട ആ വേ വേല തന്നെ ആൾ എന്നും പടം ചെയ്തിട്ടുള്ളൂ. അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം സംഭവിച്ച് ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ അങ്കമാലി ഡയറീസ് ഒക്കെയാണ്. അങ്കമാലി ഡയറീസിൽ നമുക്കറിയാം അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് ചെമ്പൻ വിനോദാണ്. പിന്നെ ആമേൻ, അതവർ തുടക്കത്തിലുണ്ടായ ടീമിന്. അതിനുശേഷം എടുത്ത പടങ്ങൾ അറിയാം. ഇപ്പോൾ ലാസ്റ്റ് വന്ന പടങ്ങൾ നൻപകൽ നേരത്ത് മയക്കായാലും അതിന് മുമ്പ് വന്ന ചുരുളി ആയാലും എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഫിലിംസ് എടുത്ത് ജല്ലിക്കെട്ട്. അപ്പോൾ അറിയാം ആൾ എടുക്കുന്ന പടം എടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനത്തെ ഒരു പടം കൊണ്ടുപോയിട്ട് വൻ ബ്രാൻഡിൽ ഫാൻ ഷോ ഒക്കെ ആറര ആറരയ്ക്ക് ഫാൻ ഷോ ഒക്കെ വെച്ച് പ്രൊമോട്ട് ചെയ്താൽ വെച്ച്. ഇപ്പം എൽ ജെ പി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ ആറരയ്ക്ക് പടം കണ്ടിറങ്ങുന്ന ആളുടെ ഒരു മൂഡാവില്ല ഫസ്റ്റിനോ സെക്കൻഡ് ഷോയ്ക്ക് കാണുന്ന ആളുടെ മൂഡ് എന്താ വെച്ചാൽ ആറര മുതൽ തന്നെ ഞാൻ ഫാൻ ഷോ കണ്ട ഒരാളാണ്. ഞാൻ ഹാർട്ട് ഫുൾ മോഹൻലാൽ ഫാനാണ്. എന്നെ എല്ലാ അറിയുന്ന എല്ലാവർക്കും അറിയാം. എല്ലാ പടങ്ങളും കാണുന്ന ആളാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു ഏവറേജ് പടമാണെങ്കിൽ നല്ല പടം എന്ന് പറയുന്ന ഒരാളാണ്. അത്ര ഇഷ്ടമുള്ള മോഹൻലാൽ നടനെ ഞാൻ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എല്ലാ എല്ലാ പടങ്ങളും കാണുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ പടം ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് പടത്തിന് പോയത്. ഞങ്ങൾ ഫസ്റ്റ് ഷോ കാണുന്നത്. അന്ന് എനിക്കറിയാമായിരുന്നു ഈ പടം എന്തൊക്കെയായാലും. എന്നുവെച്ചാൽ പാട്ട് വന്ന സമയം ഫസ്റ്റിൽ പാട്ട് വന്ന സമയത്ത് സ്ലോ ബേസ്ഡ് ആയിട്ട് പാട്ടും പിന്നെ ഒന്ന് രണ്ട് ഇത് കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഭയങ്കര സ്ലോ ബേസ്ഡാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ ഇടയ്ക്ക് ട്രെയിലർ വന്നപ്പോൾ കുറച്ച് പ്രതീക്ഷ മാറിയ കുറച്ച് മാസം കൂടി ഉണ്ടാവും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടിനു പാപ്പച്ചൻ്റെ ഒരു ഇപ്പോൾ പരാമർശം നമ്മളെല്ലാവരും കേട്ടതാണ്, അതിനെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഇതൊരു സ്ലോ ബേസ്ഡ് മൂവിയാന്ന് കണ്ട മൈൻഡിലാണ് നമ്മളെല്ലാവരും പടം കാണുന്നത്. ആ മൈൻഡിൽ കണ്ടത് കൊണ്ട് തന്നെയാണ് എനിക്ക് പടം വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെയധികം വെച്ചാൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു നമ്മൾ എൽ ജെ പി പടത്തിൽ കാണുന്ന എ ടു സെഡ് സംഭവങ്ങൾ അപ്പം എനിക്ക് ആ പടത്തിൽ നിന്ന് കിട്ടി. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് അവനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ടീമായിട്ട് ഞങ്ങൾ അടുത്തടുത്തിരുന്നിരുന്നു, അവരൊക്കെ ആ മൂഡിലിരുന്നിരുന്നു. പക്ഷേ ഈ ഫാൻ ഷോ പോണ സമയത്ത് തന്നെ കുറച്ച് മോഹൻലാൽ ഫാൻസ് ഉണ്ട്. അവന്മാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് മോഹൻലാലിനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്, അതുപോലെ കാണണം.
മോഹൻലാലിൻ്റെ കരിയറിൽ മോഹൻലാൽ നടനായിരുന്നു നശിപ്പിച്ചൊരു പങ്ക് ഈ ആൾക്കാർക്കാണ്. എല്ലാ ഫാൻസുകാരും ഒരു വിഭാഗം ഫാൻസുകാർ ഒരു വിഭാഗം. അപ്പോൾ അവർ ബാക്കിലിരുന്നിട്ടുള്ള അവരെ കമൻസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഷോക്കുണ്ട്. അപ്പോൾ തന്നെ ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ച് ഇത് പണിയാണ്. കാരണം മോഹൻലാൽ ഫാൻസിന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കാരണം അവരിങ്ങനെ ചിന്തിച്ച് വെച്ചുള്ളത്. അപ്പോൾ അവർ പക്ക മാസ് പടം എന്നുള്ള രീതിയിലൊക്കെയാണ് മോഹൻലാൽ വരുമ്പോൾ തിയേറ്റർ കുലുങ്ങുന്നൊക്കെ പറഞ്ഞപ്പോൾ തിയേറ്റർ കുലുക്കിണ്ട്, അവർ വെറുപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് പടം ചെയ്യാൻ. ഇങ്ങനത്തെ ഒരു പടം ആഘോഷമൊക്കെ ആക്കിയിട്ട് വെറുപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പടം ഒന്നുകൂടി ഞാൻ കാണും. എനിക്കത് ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്നുകൂടിയും കാണും. നല്ലൊരു സ്ക്രീനിൽ ഒന്നെങ്കിൽ നോട്ട്സ് അല്ലെങ്കിൽ എറണാകുളത്ത് പി വി ആർന്നോ പടം കാണും. നല്ല നല്ല സ്ക്രീനിൽ എടുത്തിട്ട് പടം കാണാം. പക്ഷെ എനിക്ക് സ്ക്രീൻ എക്സ്പീരിയൻസ് ഒക്കെ റെഡിക്ക് സൗണ്ട് എഫക്റ്റ് ഒന്നും ശരിക്കും ഇവിടെ കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു സംഭവം ഇതിൽ പടം നശിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഇത് വന്നത് മോഹൻലാൽ ഫാൻസ് തന്നെയാന്ന് പറയും. നിങ്ങൾ കണ്ടുപിടിക്കേണ്ട മമ്മൂട്ടി ഫാൻസിനെയാണ്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടുപിടിക്കണം. എല്ലാ മോഹൻലാൽ ഫാൻസുകാരും കണ്ടുപിടിക്കേണ്ടത്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ കണ്ടുപിടിക്കും മമ്മൂട്ടി ഫാൻസ്. മമ്മൂട്ടി ഇപ്പം അടുത്ത് വന്ന പടങ്ങൾ നമ്മൾ കാതലെന്നൊരു പടം ഒരു ആറ് കോടിക്ക് ആ താഴെ കളക്ട് ചെയ്ത പടമാണ്. ഒരു ഷോ രണ്ട് ഷോ ഒക്കെ ആയിട്ട് ആ പടം കാണുമ്പോൾ അവർക്കറിയാം മമ്മൂക്ക എങ്ങനെയാണ്, ഇതൊരു ക്ലാസ് മൂവിയാണ്, എന്തുകൊണ്ടാണ് ഈ പടം ലേറ്റ് ആവാൻ കാരണം എന്നൊക്കെ. പല റിലീസിങ് ഡേറ്റ് ഒക്കെ മാറ്റി വെച്ച പടമാണ് കാതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വമ്പൻ ഫിലിം സമയത്ത് മമ്മൂക്ക തന്നെ പറഞ്ഞു അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഒന്നുമില്ല ഉണ്ടാവും. എന്നിട്ട് വരെ പടം ആറ് കോടി ഏഴ് കോടിയായിട്ട് കളക്ട് ചെയ്തിട്ടുള്ളൂ. ഇത്രയും വൈൽഡ് വേ അത്യാവശ്യം ഇരുന്നൂറ്റി മുപ്പത് കേന്ദ്രങ്ങളൊക്കെ റിലീസിംഗ് ഒക്കെ പോയിട്ടുണ്ട് ആ പടം. അപ്പോൾ അത്ര കളക്ട് ചെയ്താൽ ആ പടം നല്ലൊരു പടം എന്നുള്ള രീതിയിൽ അംഗീകരിച്ചു. ആ രീതിയിൽ അവരെടുത്ത് അംഗീകരിച്ചു. അത്ര ബോക്സ് ഓഫീസിൽ ഇതാണ്, അവർ ഹാപ്പിയാണ്. ചെറിയ ബഡ്ജറ്റിൽ വന്നുള്ള പടമാണ്. പക്ഷെ മമ്മൂക്ക ഫാൻസ് സ്വീകരിച്ച രീതി എടുത്തു പറയണത് മമ്മൂക്കനെ അങ്ങനെ കാണാണ്ട്. ബ്രഹ്മയുഗത്തിൻ്റെ വന്നപ്പോൾ ഒരു മമ്മൂട്ടി ഒരു പോസ്റ്റ് വന്നിരുന്നു, ഫാൻസുകാർ ഇതിൻ്റെ ഞാൻ വായിച്ചിരുന്നു, വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ക്ലാസ് മൂവിയാന്ന് അവർക്കറിയാം, പക്ഷെ ഈ പടത്തിന് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അത് പിന്നെ അതിന് മുമ്പ് വന്ന നൻപകൽ നേരത്ത് മയക്കായില്ലത് എഫ് കെ ഒക്കെ പടം കണ്ട് വന്നൊരു പടമാണ്. ആ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്ത പടം അങ്ങനെ തന്നെയാണ്. ഇതൊരു ക്ലാസ് മൂവിയാണ്, അവർ എൽ ജെ പി പടമാണ് എന്നുള്ള രീതിയിൽ അവർ ഏറ്റെടുത്ത് ഏകദേശം ഒമ്പത് കോടി രൂപയോളം കളക്ട് ചെയ്തു ആ പടം. ഇപ്പോൾ റോഷാക്ക് എന്നൊരു പടം എടുത്ത് അതൊരു പതിനഞ്ച് കോടി രൂപ പതിനഞ്ച് പതിനാറ് കോടി രൂപ കളക്ട് ചെയ്തിട്ടുള്ളൂ. ഒരാഴ്ച കഴിക്കുമ്പോൾ പടം തിരക്കൊക്കെ പോയി. എനിക്കറിയാവുന്ന മൂന്നാല് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം തിരക്കില്ല രാഗത്തിൽ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പടം അങ്ങനെ ഏറ്റെടുത്ത് അത് കളിപ്പിച്ചു വിജയിച്ചു. പന്ത്രണ്ട് കോടി ഇൻവെസ്റ്റ്മെന്റ് വന്ന പടമാണ്. അപ്പോൾ ആ രീതിയിൽ ട്രീറ്റ് ചെയ്ത് മോഹൻലാൽ പടമാണെന്നുണ്ട് ആദ്യത്തെ ദിവസം തന്നെ പോയിട്ടുണ്ടാവും. പക്ഷേ ഫാൻസുകാർ ആ രീതിയിൽ ഏറ്റെടുത്ത് നശിപ്പിച്ച് കളയും. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ എന്തായാലും അത് മമ്മൂട്ടി ഫാൻസിനെ മാതൃകയാക്കണം. ഇപ്പോൾ ഈ പടം കൊമേഴ്സ്യലി എന്തായാലും കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. നീ അപ്പോൾ ഇന്നലത്തെ ഫസ്റ്റ് ഡേ തന്നെ പന്ത്രണ്ട് കോടിക്ക്, സെക്കൻഡ് ഡേ നല്ല കളക്ഷന്, ശനി ഞായർ ഇനിയിപ്പോൾ നാളെ എന്തായാലും പടം കളിക്കും. എന്തൊക്കെ വന്നാലും ആളുകൾ വേറെ രീതിയിൽ നല്ല റെസ്പോൺസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. ആദ്യത്തെ ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇന്നലെയൊക്കെ ഇന്നിപ്പോൾ പ്രീ ബുക്കിംഗ് ഒക്കെ വന്നു തുടങ്ങി. ബാംഗ്ലൂരൊക്കെ റെക്കോർഡായിട്ടാണ് ബുക്കിംഗ് വരുന്നത്. അപ്പോൾ അത് എൽ ജെ പി പടം അറിഞ്ഞുകൊണ്ട് ആളുകൾ കയറി തുടങ്ങി, ഇങ്ങനത്തെ ഒരു പടം അറിഞ്ഞുകൊണ്ട്. ഇത് ആദ്യം ചെയ്യേണ്ട കാര്യമായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ എൽ ജെ പിയുടെ അഭിമുഖം വന്ന് പറഞ്ഞൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ അഭിപ്രായം കേട്ട പടത്തിന് കാരണം അതിനൊക്കെ അതൊക്കെ ഓക്കെയാണ്. ഞാൻ അംഗീകരിക്കുന്ന ആളെ അഭിമുഖത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളെ പ്രൊഡക്റ്റ് ആൾ വിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ കറക്റ്റാണ്. ഒരു മുത്തശ്ശി കഥ അതൊക്കെ മുമ്പ് പറയണന്നു.
ഈ പടം കുറച്ച് മുമ്പ് പറയാമായിരുന്നു. പിന്നെ ടിനു പാപ്പച്ചൻ പറഞ്ഞ കാര്യത്തിലാവും എന്താ വെച്ചാൽ ആളൊരു ഓഡിയൻ, ഒരു പടം ഓഡിയനാണ്, പടം കാണുന്ന ആളാണ്. അപ്പോൾ ആൾക്ക് എക്സൈറ്റ്മെൻറ്റ് പുറത്ത് പറഞ്ഞ ടീമിൻ്റെ ഭാഗമൊക്കെ അടുത്ത അത്ര അടുത്തറിയുന്ന ആളുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് പടം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി കുറച്ച് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ആ രീതിയിൽ മൈൻഡ് സെറ്റിൽ പടം വന്ന് കാണാൻ വന്നിരുന്നത് കണ്ട് കാണുമായിരുന്നു. ഇത്രയും പിന്നെ രണ്ട് രണ്ട് രീതിയിലുള്ള റിവ്യൂ വരുമായിരുന്നില്ല, രണ്ട് രീതിയിലുള്ള ഒപ്പീനിയൻ വരുമായിരുന്നില്ല, രണ്ട് അഭിപ്രായം മിക്സഡ് റിവ്യൂസ് വരുമായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തെറ്റൊരു വലിയൊരു തെറ്റ് തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ആൾ പറയണ കാര്യങ്ങൾ കറക്റ്റാണ് കേട്ടോ. ആള് ഒരു വർഷം എടുത്ത എഫേർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള പടമാണ്, ഇതിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആൾ പറഞ്ഞ വേറെ എക്സാമ്പിൾ എനിക്ക് വേറെ കണക്റ്റഡായി. ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊന്നും കുട്ടികൾ അത് വേറെ രീതിയിൽ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. ഒരു വേറെ റിവ്യൂ കണ്ട സമയത്ത് എൽ ജെ പിയുടെ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് തമ്മിലൊക്കെ കൊടുത്തിട്ട് കിഴിയ എന്റർടൈൻമെൻ്റാണെന്ന് തോന്നുന്നു. ആളുടെ പേഴ്സണൽ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്, അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. ആൾ പറഞ്ഞൊരു കാര്യം വലിയൊരു സംഭവമാണ്, നമുക്കൊക്കെ അറിയാൻ പറ്റും. എനിക്ക് മുത്തശ്ശി ഉണ്ട്, പക്ഷേ ഞാൻ അപ്പുറത്ത് മുത്തശ്ശി കഥയൊക്കെ കേട്ടിട്ടുണ്ട് ഓരോ വീട്ടിലൊക്കെ പോകുമ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശികൾ കഥ പറയുന്ന രീതി ഇപ്പോഴത്തെ ജനറേഷൻ ആരും കണ്ടിട്ടില്ല. അതുപോലെ നമുക്ക് വായിച്ചിരിക്കാൻ പറ്റിയൊരു സംഭവം, അത് ഫീല് കിട്ടും എന്നുള്ള രീതിയിലാണ് ആളത് പറഞ്ഞുള്ളത്. പക്ഷെ അത് കുറച്ച് മുമ്പ് പറയാമായിരുന്നു. പക്ഷെ ആൾ പറഞ്ഞു മണ്ടത്തരാന്നൊക്കെ പറയുന്ന ആക്ഷേപിക്കുന്നതിൽ സ്വയം വിലയിരുത്തുക. നിങ്ങൾ പറയും നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്, നിങ്ങൾ എന്തൊക്കെ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയാറുണ്ട്. പിന്നെ റിവ്യൂ, ഇപ്പോൾ സായി നല്ല റിവ്യൂ പറഞ്ഞു, സായി കൃഷ്ണൻ നല്ല അയാൾ കുറിച്ച് ഭയങ്കര മോശമായിട്ടുള്ള കമൻസൊക്കെ ഉണ്ട്. അതുപോലെ ഷം ഷംസം ആള് റിവ്യൂ, ആള് പെയ്ഡ് റിവ്യൂ ആണെന്നൊക്കെ പറഞ്ഞു. ആള് ഗംഭീര റിവ്യൂ ഇട്ടുള്ളൂ മോഹൻലാൽ ഭയങ്കര അത് ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇഷ്ടമായിട്ടുള്ളൂ. അവർ വിയ ഉണ്ണി വ്ളോഗ്സ് ഒക്കെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അവരടിയിലൊക്കെ വന്നിട്ട് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. അശ്വന്ത് കോക്ക് ആരാണ്? ആളാളുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുന്നു. ഇയാള് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആദ്യത്തെ ഹിറ്റ് നഷ്ടപ്പെടുത്തേണ്ട ഒരാളായിരുന്നു. ഭീഷ്മപർവ്വം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അടിച്ച ഒരാളാണ്. അപ്പോൾ എനിക്കും പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇയാളുടെ റിവ്യൂ കണ്ടിട്ട് പോയി തോന്നുന്നു എനിക്ക്. അന്ന് ഞാൻ ഈ മറ്റേ ഒപ്പീനിയൻ ഒന്നും പറഞ്ഞു തുടങ്ങിയിട്ടില്ല. പക്ഷേ ഞാൻ രണ്ടാമത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടം. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റാണത് ഓരോരുത്തർ പറഞ്ഞു കേട്ട് പോണ സമയത്ത്. അതുപോലെ തന്നെ ദുൽ പ്രണവിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞ പടം എന്തുട്ടാള് പറഞ്ഞ് വലം കേട്ടാ ആളെ ആളെ ഭാഷ തന്നെ അന്നതല്ല പറഞ്ഞു, വേറെ എന്തോ പറഞ്ഞില്ല. ആ പടം ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ആള് മൂന്ന് പടം ചെയ്തിട്ടില്ല, രണ്ട് പടം ബ്ലോക്ക് ബസ്റ്റർ ആയില്ലേ. നല്ല രീതിയിൽ ആ കൊറോണ ഇല്ലായിരുന്നെങ്കിൽ നല്ല രീതിയിൽ കളക്ട് ചെയ്ത് പോകേണ്ട നല്ല വമ്പ ഹിറ്റാവേണ്ട പടമായിരുന്നു. അന്നൊരു സീറ്റ് മാറിയിട്ടൊക്കെ ആയിരുന്നു ഇട്ടത്. എന്നിട്ട് നേരെ നന്നായി കളക്ട് ചെയ്ത പടം. ഞാൻ ഫാമിലിക്കായിട്ട് പോയി കണ്ട പടമാണ്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട പടമാണത്. അത്രയും ഭയങ്കര ടച്ച് ആൻഡ് ഫീൽ വന്നൊരു പടമാണ്. അപ്പോൾ ആൾക്കത് ഇഷ്ടമായിട്ടില്ല ആ പടം. ഇത് കൊമേഴ്സ്യലി ഇവർ രണ്ടുപേരെ മമ്മൂക്കേനെ ഇത് പ്രണവിനെയൊക്കെ എടുത്ത് അവർ രണ്ടുപേരുടെയും കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പടങ്ങൾ. അവർ മമ്മൂക്കാരെ എത്ര നാളത്തെ വന്നതിന് ശേഷമാണ് കണ്ണൂർ സ്ക്വാഡ് വന്നത്. അപ്പോൾ അതിൽ എന്ത് കാര്യമുണ്ട്? അശ്വന്ത് കോക്ക് അശ്വന്ത് കോക്കിൻ്റെതായ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ആളുടെ റിവ്യൂ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. ആളുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ആൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരാരും കണ്ടില്ല എന്നുള്ള പടം വിജയിക്കും. രണ്ട് പടം ഈ അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത പടമാണ്. ഭീഷ്മർ ഏകദേശം എൺപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത പടമാണ്.
അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ V R poster, V R Malankara അയാൾ അതിൻ്റെ ഇടയിൽ പോസ്റ്റിൻ്റെ ഇടയിലൊക്കെ കമൻസ് ഒക്കെ ഉണ്ട്. കുറേ നല്ല കമൻസും കണ്ടു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇപ്പോൾ മാറി തുടങ്ങി. ഫസ്റ്റ് ഡേ മാറി, സെക്കൻഡ് ഡേ വലിയ ഞാൻ ആ ഫുള്ള് കമൻസ് എടുത്തു, ഒക്കെ പോസിറ്റീവ് കമൻസ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന കമൻസുകളൊക്കെ ഫുൾ പോസിറ്റീവ് കമൻസ് ആണ്. അപ്പോൾ ആളുകളത് മനസ്സിലാക്കി പടത്തിന് കയറി തുടങ്ങി. എൻ്റെ പല ഫ്രണ്ട്സും വിളിച്ചിട്ട് എന്നോടത്ത് പറഞ്ഞു, എങ്ങനെയാണ് ഞാൻ പറഞ്ഞ് കണ്ടിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കാണാണ്ട് അവർ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഓവർ ഹൈപ്പിൽ പോയിട്ടുണ്ട്. അതിലൊരു തെറ്റ് ഇവരെ ഭാഗത്തും പറ്റിയിട്ടുണ്ട്. പ്രൊമോഷനിൽ അവരുടെ ടീമിൻ്റെ അവർ പറ്റിയിട്ടുണ്ട്, ഫാൻസുകാരിൽ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വന്ന് കരഞ്ഞിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ എന്തായാലും ഇത് ഒരു വലിയൊരു പടമാണ്, ഗംഭീര പടമാണ്, വേൾഡ് ക്ലാസ് മൂവിയാണ്, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവിയാണ്. എൽ ജെ പി പറഞ്ഞ പോലെ ആകെ നാലാഴ്ചയാണ് നമുക്കൊരു ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഒരു പടം കളിക്കുക. എന്ന് വെച്ചാൽ അപ്പോഴേക്കും ഒ ടി ടി ബിസിനസ് ഭാഗമായിട്ട് ഒ ടിക്ക് ഒ ടി ടി കാര്യങ്ങൾ കൊടുക്കും, അതിൻ്റെ പ്രൊമോഷൻ ഭാഗമൊക്കെ ആയിട്ട് അതിനുള്ള ഓഡിയൻസ് ഉള്ള വെച്ചാൽ അത്രയും വൈഡ് റിലീസ് വന്നു തുടങ്ങി. അപ്പോൾ ആ പടം അത് കാണാൻ എക്സ്പീരിയൻസ് നമുക്ക് ആ സമയമുള്ളൂ, നല്ല തിയേറ്ററിൽ കണ്ട എക്സ്പീരിയൻസ് ചെയ്യുക. ഈ പടം നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ട് മിസ്സാക്കി നിങ്ങൾ കരിയറിലെ ഏറ്റവും നല്ലൊരു പടമാണ് മിസ്സാക്കുക. നിങ്ങൾ കാണാൻ മോഹൻലാലിൻ്റെ എൽ ജെ പിയുടെ ആയാലും നിങ്ങൾക്ക് കാണാൻ ഇത്രയും സാങ്കേതിക തികവിലും മലയാളത്തിൽ ഫിലിം വന്നിട്ടില്ല, യാതൊരു സംശയമില്ല. നിങ്ങൾ ഇത്ര ചിന്തിക്കണം, ആ മൂഡിൽ പോയി കാണുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിലാക്സ് ചെയ്തിട്ട് രണ്ടര മണിക്കൂർ ഇരിക്കാൻ പറ്റിയ മൂഡിൽ പോയി കാണുക, അങ്ങനെ നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെടും. അല്ലാത്തൊരു പക്ഷം നിങ്ങൾ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ പടം ഇഷ്ടപ്പെടില്ല. നമ്മളൊക്കെ കൺസെപ്റ്റിൽ തന്നെയാണ്. ഇപ്പം ഈ ഫാൻസുകാർക്ക് വരെ ഇഷ്ടപ്പെടില്ല എന്ന്. അപ്പോൾ അവരുടെ മൈൻഡ് മോഹൻലാൽ അങ്ങനെ കാണണമെന്നാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് മോഹൻലാൽ മമ്മൂട്ടി ഫാൻസായി നമ്മൾ കമ്പയർ ചെയ്യാൻ കാരണം അതാണ്. മമ്മൂക്ക ഫാൻസുകാരും മമ്മൂട്ടി ഏത് റോളിൽ വരുന്നതനുസരിച്ച് കണ്ട് പ്രൊമോട്ട് ചെയ്യവർക്കറിയാം. പടം സംഭവം രണ്ടോ ഒരു ദിവസം കൊണ്ട് ഈ പറഞ്ഞ പടം മമ്മൂക്ക പടത്തിനേക്കാളും ബോക്സ് ഓഫീസിൽ സംഭവം കണക്ക് കളക്ട് ചെയ്യുന്നുണ്ട്. വലിയ പടമാണ്, അറുപത് കോടിയൊക്കെ ചിലവാക്കിയിട്ടുള്ള ഇറക്കിയിട്ടുള്ള പടമാണ്. അപ്പം അതിന് മാറ്റങ്ങളുണ്ട്. അപ്പോൾ പടം നമ്മൾ റിവ്യൂവേഴ്സോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള അഭിപ്രായം കേട്ടിട്ട് പോയി കാണേണ്ട പടമല്ല. പിന്നെ നിങ്ങൾ കുറച്ച് നോവൽ വായിക്കുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ആർട്സ് കലാപരമായിട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ, ഇങ്ങനത്തെ മൂവി ഇഷ്ടപ്പെടുന്ന ആളുകളാണോ, ഒക്കെ ധൈര്യമായിട്ട് ഒന്നും ആലോചിക്കാണ്ട് പോയി കാണാട്ടോ. അല്ലാത്ത ആളുകൾക്കാണ് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് മൈൻഡ് സെറ്റൊക്കെ കാമായിട്ടിരിക്കുന്ന രീതിയിൽ പോയി കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മൂവിയാണ് അത്. ഇനിയിപ്പോൾ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാൽ ഈ പടം ചരിത്രത്തിൻ്റെ മലയാള മലയാള സിനിമയുടെ ഭാഗം, ഇന്ത്യൻ ചരിത്രത്തിൻ്റെ സിനിമയുടെ തന്നെ ഭാഗമാവുന്ന യാതൊരു സംശയമില്ല. അതിനുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങി, ആളുകൾ പോസിറ്റീവ് അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. കാണേണ്ട ഒരു വിഭാഗം ആളുകൾ കണ്ടു, അത് കഴിഞ്ഞു. ഇനിയുള്ള ആളുകളാണ് കാണാൻ പോകുന്നത്. ഇപ്പം ഇന്നത്തെ ബുക്കിംഗ് സൺഡേ ആണെന്ന് ഹെവി ബുക്കിംഗ് ആണ്. ഇന്നലെ ആയാലും അത് സെക്കൻഡ് ഷോ മുതൽ എല്ലാം ഫുള്ളാണ്. തിങ്കളാഴ്ചയ്ക്ക് വരെ ഫ്രീ ബുക്കിംഗ് വന്നിട്ടുണ്ട്. അത് വലിയൊരു സംഭവമാണ്. അപ്പം എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ച പടം കളിക്കട്ടെ, എല്ലാവർക്കും കാണാൻ പറ്റട്ടെ നല്ല രീതിയിൽ തന്നെ. ഒ ടി ടിക്കൊന്നും ഈ പടം ഒരിക്കലും വെയിറ്റ് ചെയ്യരുത് കേട്ടോ. തിയേറ്ററിൽ തന്നെ കാണുന്നതിലുള്ള എക്സ്പീരിയൻസിൻ്റെ പടമാണ്. എല്ലാ മേഖലയിലും പടത്തിൻ്റെ പെർഫോമൻസുകളായാലും മോഹൻലാൽ അല്ല എല്ലാ മോഹൻലാലും ഒക്കെ എല്ലാ ക്യാരക്ടേഴ്സും ഗംഭീരമായിട്ട് ചെയ്തിരിക്കുകയാണ്. Sound mixing, V F S, camera, എല്ലാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വസന്ത് ഗോക്കിൻ്റെ റിവ്യൂ കണ്ട് നിങ്ങൾ ഈ പടത്തിന് പോയി കഷ്ടപ്പെടുന്നൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മറ്റുള്ളവരൊക്കെ നമുക്ക് വിടാം. അപ്പോൾ മറ്റുള്ളവർ ഇതിനെക്കുറിച്ച് ആധികാരികമായി അറിയുന്ന ആളുകൾ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ ഉണ്ണി വ്ളോഗ്സ് നിങ്ങൾക്ക് എടുക്കാം, സായിക്ക് എല്ലാ പടത്തിനും നല്ല അഭിപ്രായം, അതിനെക്കുറിച്ച് വിലയിരുത്തുന്ന ആളുകളാണ്. പിന്നെ അങ്ങനെ ഒരുപാട് ആളുകൾ പോസിറ്റീവായിട്ട് പറഞ്ഞു. ഷം ഷംസം, ലൈഫ് ഓഫ് ഷംസം, ആ അവൻ്റെ എന്ത് രസം ആള് പറഞ്ഞുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആള് ഫുള്ള് പോസിറ്റീവായിട്ടാണ്, ഒരു നെഗറ്റീവ് പോലും ആൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആൾക്ക് ആളെ കമൻറ്റ് ബോക്സിൻ്റെ ഇടയിൽ ഇങ്ങനെ തെറിയ അഭിഷേകം എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇപ്പം എൻ്റെ അഭിപ്രായം കേട്ട് പടത്തിന് പോകണ്ട. അപ്പോൾ ഇതൊരു ബിഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ പടം കാണുക, അത് എന്നിട്ടത് താല്പര്യമുണ്ടോ താല്പര്യമില്ല എന്ന് പറയും. ഈ ഒരു മൂഡിൽ കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് റിപ്പീറ്റബിൾ വാച്ചബിൾ മൂവിയാണ്. ഒരു പ്രാവശ്യം ഇത് ആസ്വദിച്ച് കണ്ട ആൾ രണ്ടാമത് പടം കാണും, ഉറപ്പാണ്. ഞാനത് കാണാൻ വെയിറ്റ് ചെയ്യാണ്. ഞാൻ നാളെ തിങ്കളാഴ്ച എറണാകുളം പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും നല്ല സ്ക്രീനിൽ സെക്കൻഡ് ഷോ ഫസ്റ്റ് ഷോ ഞാൻ പടം കാണും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ പടം L J P തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്തില്ല. ആളെ പടം നമ്മളറിയാം, മൂഡിലിരുന്ന് കാണുക. L J P ഇപ്പോഴും പറയുന്നു ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇനി പടം ചെയ്യാമെന്നും പറയുന്നു. ഓക്കെ, പിന്നെ സംഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ കുറച്ച് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് പടമായതുകൊണ്ട് അത് മനഃപൂർവ്വം മാർക്കറ്റ് ചെയ്തോന്നും കൂടി അറിയാനുണ്ട്, കാരണം ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഫിലിമായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകളൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റി, പോസ്റ്റർ ഡിസൈൻ ചെയ്ത ആളുകളൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കും അവർ പ്രതീക്ഷിച്ച വേറെ സാധനം തന്നെയാണ്, അതിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷെ ഇതാണ് സംഭവം. ഇങ്ങനെ പോയിട്ട് പടം കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അല്ലാത്തൊരു പക്ഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.